ഹലോ നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോ ആട്ടോ എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുക കേട്ടോ. എന്റെ ശബ്ദം അടഞ്ഞിട്ടുണ്ട്. എനിക്കിപ്പോൾ ഇന്നലെ തൊട്ടിട്ട് ചെറിയ ശ്വാസം മുട്ടൽ കാര്യങ്ങളൊക്കെ ഉണ്ട്, ക്ലൈമറ്റിന്റെയാണ്. പിന്നെ ഇന്നിപ്പോൾ നോക്കുമ്പോൾ ചെറിയ തൊണ്ടവേദനയും ഒക്കെ തോന്നുന്നുണ്ട്, തൊണ്ട കാറിച്ചൊക്കെ ഉണ്ട്. അപ്പോൾ ശബ്ദമൊക്കെ ചിലപ്പോൾ ഇങ്ങനെ അടഞ്ഞ ശബ്ദമാവും, എന്നാലും കുഴപ്പമില്ല. ശബ്ദം പുറത്തേക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു വീഡിയോ എഡിറ്റ് ചെയ്യാം. എന്നിട്ട് ശബ്ദം കുഴപ്പമില്ല എന്ന് കണ്ടപ്പോഴാണ് വീഡിയോ എഡിറ്റ് ചെയ്യണത്. ഇത് ഇന്നലെ എടുത്ത വീഡിയോ കേട്ടോ. ഇന്നിപ്പോൾ വ്യാഴാഴ്ച അല്ലേ, ഇത് ബുധനാഴ്ചത്തെ വീഡിയോ ആണ്. പിന്നെ ഇന്നലെ തന്നെ ഇടണമെന്ന് വിചാരിച്ചിരുന്നു, പറ്റിയില്ല. അപ്പോൾ ഇന്നും ഇട്ടിട്ടില്ലെങ്കിൽ ശരിയാവില്ല. പിന്നെ വേറെന്താ വിശേഷങ്ങൾ? ഇത് ഇന്നലെ മാർക്കറ്റിൽ നിന്ന് വന്നിട്ട് വന്ന പാടെ എടുത്ത വീഡിയോ കേട്ടോ. എളുപ്പമല്ല ശരിക്കും ഇങ്ങനെ എല്ലാ കാര്യങ്ങളും വീഡിയോ ആക്കിയിട്ട് ചെയ്യാനായിട്ട്. ചിലപ്പോൾ നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല വീഡിയോ എടുക്കണത്. എന്റെ കാര്യമായിട്ടാണ് ഞാൻ പറയണത്. ചില സമയത്ത് വീഡിയോ എടുക്കണമെന്ന് മനസ്സിലുണ്ടായിട്ടുണ്ടാവും, അല്ലെങ്കിൽ തലേദിവസമൊക്കെ പ്ലാനിങ്ങിലുണ്ടാവും, പക്ഷേ മറന്നു പോകും അത്. പെട്ടെന്ന് പെട്ടെന്ന് ഓരോ കാര്യങ്ങളങ്ങനെ കഴിഞ്ഞു പോകുമ്പോഴേ അയ്യോ അത് വീഡിയോ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ പറ്റിയില്ല എന്നൊക്കെ തോന്നും. പറഞ്ഞിട്ട് എന്താക്കാനാ. അപ്പോൾ എന്തായാലും ഇന്നലെ ഞാൻ കുറച്ച് ഭാഗങ്ങളൊക്കെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ കാണിക്കണത്. ഇന്നലെ രാവിലെ മാർക്കറ്റിൽ പോയി വന്നപ്പോൾ തന്നെ ഞാൻ വണ്ടിയൊക്കെ വേഗം കഴുകി തുടയ്ക്കാനൊക്കെ നിന്നു. പിന്നെ കഴുകി തുടയ്ക്കാൻ നിന്നു. പിന്നെ മാറ്റ് കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. വേറെ ഭയങ്കര തേച്ച് കഴുകലൊന്നുമല്ല, സാധാരണ ഞാൻ നന്നായി കഴുകണ ദിവസമൊക്കെ ഓസൊക്കെ ഇട്ട് കഴുകലാണ്, നന്നായി വെള്ളമൊഴിച്ച് കഴുകലാണ്. ഷാമ്പൊക്കെ ഇട്ടിട്ട് വണ്ടി അത്യാവശ്യം തേച്ചൊക്കെ കഴുകി ഓസിട്ടിട്ട് ഫുള്ള് വെള്ളമൊക്കെ ഒഴിച്ച് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കലാണ്. ഇപ്പം പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് എപ്പോഴും മാറ്റും കാര്യങ്ങളൊക്കെ നനഞ്ഞ് കിടക്കുകയായിരിക്കും. അപ്പം അധികവും ഞാൻ തുടയ്ക്കണ ദിവസങ്ങളിൽ മാറ്റായാലൊക്കെ തുടച്ചെടുക്കുകയേ ചെയ്യാറുള്ളൂ. ചിലപ്പോൾ അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ മാറ്റ് ഇങ്ങനെ വെറുതെ കഴുകിയെടുക്കാറുണ്ട്. രണ്ട് മൂന്ന് ദിവസമൊക്കെ കൂടുമ്പോഴാണ് തേച്ച് കഴുകുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ അതിലത്തെ മണ്ണ് മാത്രം അങ്ങോട്ട് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളം തോരാനായിട്ട് അവിടെ എവിടെയെങ്കിലും മാറ്റി വയ്ക്കും. ചെറിയ അലക്ക് കല്ലാണ് അവിടെ ഉള്ളത്, തീരെ ഉയരമൊന്നുമില്ല. അത് ഞാൻ തന്നെ മക്കളും ഞാനും കൂട്ടിയിട്ട് അങ്ങനെ പൊന്തിച്ചിട്ടതാണ്. എന്തെങ്കിലും ഇന്നലെ സംഭവമൊക്കെ ഒന്ന് ഉരച്ച് കഴുകാനോ, പിന്നെ ഒരു സോക്സ് എന്തെങ്കിലുമൊക്കെ കല്ലുമ്മന്ന് തിരുമ്പാറുണ്ട്. പിന്നെ ഞാനിടയ്ക്ക് കാലുരയ്ക്കാറുണ്ട്. പിന്നെ അലക്കലൊക്കെ നമ്മൾ മെഷീനിലാണ്, അപ്പോൾ കല്ലങ്ങനെ ഭയങ്കരമായിട്ട് യൂസ് ചെയ്യണില്ല. പിന്നെ ഇടയ്ക്ക് തോർത്തുമുണ്ടൊക്കെ ചൂടുവെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഈ കല്ലുമ്മന്ന് ഇങ്ങനെ ഉരച്ചെടുക്കും. വർക്ക് ഏരിയയുടെ അടുത്തായതുകൊണ്ട് കല്ല് കല്ലുമ്മലും കടിച്ച് തിരുമ്പാൻ പറ്റില്ല, തുണി ഇങ്ങനെ അടിച്ച് തിരുമ്പൽ നടക്കുകയൊന്നുമില്ല. അപ്പോൾ രാവിലെ തന്നെ വേഗം വേഗം ഇങ്ങനെ പണി തീർക്കുകയാണ് കേട്ടോ. എനിക്ക് നന്ദുവിന് ഫുഡ് കൊണ്ടുപോകാനൊക്കെ ഉണ്ടായിരുന്നു ഇന്നലെ. നന്ദുവിന് സ്കൂളിലേക്ക് ഭക്ഷണം കൊടുത്തു വിടലാണ്. അപ്പോൾ അവനാണെങ്കിൽ ചോറ് ഇഷ്ടമല്ല, ചോറ് വേണ്ട വേറെ എന്തെങ്കിലും ചായയുടേത് മതി എന്ന് പറയും. അപ്പോൾ ഞാൻ ചിലപ്പോൾ വരുമ്പോൾ ദോശയും സാമ്പാർ, അല്ലെങ്കിൽ ദോശയും ചമ്മന്തി, അല്ലെങ്കിൽ ഇഡ്ഡലി സാമ്പാർ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങി വരും. ചിലപ്പോൾ ഉണ്ടാക്കി കൊടുക്കും, നമ്മുടെ സൗകര്യം പോലെ കേട്ടോ. എന്തായാലും കൊടുക്കുകയാണെങ്കിൽ കൊണ്ട് കൊടുക്കല്ലോ, എന്തായാലും കൊണ്ട് കൊടുക്കണമല്ലോ. അവൻ പോകുമ്പോൾ ഞാനിവിടെ ഇല്ലല്ലോ. പിന്നെ ഇത് നമ്മുടെ വണ്ടിയുടെ ചാർജറാണ് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഒരു വീഡിയോ എടുത്താണ്. വണ്ടി കഴുകി തുടച്ചിട്ട് ഞാൻ പിന്നെ വേഗം വണ്ടി ചാർജിനിട്ടു. പിന്നെ എന്താ പറയുക, ഈ ചാർജർ അങ്ങനെ കൊണ്ടു നടക്കാൻ എളുപ്പമല്ല കേട്ടോ, ഭയങ്കര വെയിറ്റ് ആയതുകൊണ്ട് പിന്നെ കുറേ സ്ഥലം വേണം അതിന് വെക്കാനൊക്കെ ആയിട്ട്. പിന്നെ ചായക്ക് ഗോതമ്പിൻ്റെ പുട്ട് ഞാൻ രാവിലെ പുലർച്ചെ ഉണ്ടാക്കി വെച്ചാണ്. മൂന്നര മൂന്നര മൂന്നേ മുക്കാലൊക്കെ ആയപ്പോഴേ. എന്നിട്ട് നേരം വൈകി ഇന്നലെ പോകാനായിട്ട് നന്ദുവിന് തിന്നിട്ട് പോയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ പുട്ടൊക്കെ ഉണ്ടാക്കി വെച്ച്. പിന്നെ കറി തലേദിവസം വൈകുന്നേരം പരിപ്പ് കറി വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ആയിട്ടില്ലായിരുന്നു കേട്ടോ, ഫ്രിഡ്ജ് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ആ കറി കൂട്ടിയിട്ടാണ് പുട്ട് തിന്നണത്. പിന്നെ പഴമൊക്കെ ഇരിപ്പുണ്ടായിരുന്നു, നമുക്ക് പഴം വേണമെങ്കിൽ തിന്നാം, അങ്ങനെ ചെയ്യാം. അപ്പം ഞാൻ പിന്നെ കറി പിന്നെ ചോറിന് കൂട്ടുമ്പോഴത്തേക്കും ചോറിന് തിന്നാനാകുമ്പോഴത്തേക്കും കറി ചിലപ്പോൾ കേടായാലെന്ന് വെച്ചിട്ട് അപ്പം അങ്ങനെ രാവിലത്തെ പുട്ടിന് തിന്നണമൊന്നും ആയിട്ടൊന്നുമില്ല. പിന്നെ അങ്ങനെ ചായ ഞാൻ ചൂടാക്കിയൊന്നുമില്ല. പിന്നെ ചായ കുടിക്കാനെടുത്തപ്പോൾ അതിൽ ഉറുമ്പുണ്ടായിരുന്നു. അങ്ങനെയാണ്. അപ്പം എന്തായാലും ഞാൻ ചായ കുടിക്കട്ടെ കേട്ടാ. ഞാനിന്ന് നേരത്തെ വന്നു കേട്ടോ, ഓട്ടം കഴിഞ്ഞ് നേരത്തെ വന്നു. ഞാൻ ശരിക്കും ഇന്ന് കുറേ കാര്യങ്ങളൊക്കെ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ എനിക്കങ്ങനെ കുറേ കാര്യങ്ങളൊന്നും എനിക്ക് വീഡിയോ ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. പിന്നെ അമ്മേ ഞാൻ ഫുഡൊക്കെ കഴിച്ചു. മിഠായി കണ്ട, തേങ്ങ മിഠായിയാണിത്. നമ്മുടെ വീടിൻ്റെ തൊട്ട് മുമ്പിലുള്ളൊരു വീടുണ്ട്. അപ്പോൾ അവരായിട്ട് അങ്ങനെ ഭയങ്കര ഇതൊന്നുമില്ല, നമ്മളിങ്ങനെ കാണുമ്പോൾ ചിരിക്കും. പിന്നെ ഞാനൊക്കെ എപ്പോഴും പുറത്ത് പോക്കും വരവൊക്കെ അല്ലേ. അപ്പോൾ അങ്ങനെ കണ്ടാലൊക്കെ ഒന്ന് ചിരിക്കുക. പിന്നെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർ ഇതിലൊക്കെ പോകുമ്പോൾ കണ്ട വർത്താനം പറയും. അപ്പോൾ ഇന്നിപ്പോൾ ഉണ്ട് എനിക്ക് കുറേ മിഠായി കൊണ്ട് തന്നു അവരെ മോള് ഗൾഫിൽ നിന്ന് വന്നിട്ടേ. അപ്പം നമുക്കങ്ങനെ മിഠായി തരാൻ പറ്റിയ വലിയ ഗൾഫുകാർ കാര്യങ്ങളൊന്നും ആയിട്ടില്ല. എനിക്കങ്ങനെ ഇങ്ങനത്തെ മിഠായിയൊക്കെ ഇങ്ങനെ ആരെങ്കിലും തരൽ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ എനിക്ക് മധുരം കഴിക്കാൻ ഇഷ്ടമാണ്. പിന്നെ ഇന്ന് രാവിലെ മാർക്കറ്റിൽ പോയിട്ടേ ഞാൻ ഇത്തിരി നേരം വൈകി ഇവിടുന്ന് പോകാനായിട്ട് നാല് മണിക്ക് ഞാൻ പോയത്. അപ്പോൾ അവിടെ എത്തി എത്തിയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് പോയാൽ ഞാൻ നേരെ പോവാ ജില്ലാ കോടതിയുടെ അവിടേക്കാണ്. അവിടുന്ന് എണ്ണക്കടിയൊക്കെ എടുത്തിട്ട് അവിടുന്ന് രണ്ട് മിനിറ്റേ ഉള്ളൂ കേട്ടോ, രണ്ട് മൂന്ന് മിനിറ്റ് എന്തേ ഉള്ളൂ മാർക്കറ്റിലേക്ക്. അപ്പോൾ അതും വാങ്ങിയിട്ട് പിന്നെയാണ് ഞാൻ കച്ചവടം തുടങ്ങുക. അപ്പോൾ ഇന്നിപ്പോൾ നാല് ഇരുപത് ഇരുപത്തഞ്ചൊക്കെ ആയി ഞാൻ എത്തുമ്പോൾ. അപ്പോൾ ഒരു ശരിക്ക് ഒരു അഞ്ചാറ് ചായയൊക്കെ നേരത്തെ പോകേണ്ടതാണ്, കടി അതുപോലെ പോകേണ്ടതാണ്. അപ്പോൾ അങ്ങനെ ചായയൊക്കെ ഒന്ന് കുറേ ബാക്കിയായി. പിന്നെ അത് മാത്രമല്ല കാരണം ഇടയിൽ നല്ല മഴയൊക്കെ പെയ്തപ്പോൾ, നല്ല മഴ എന്ന് വെച്ചാൽ നല്ല അതിഗംഭീര മഴ. അപ്പോൾ പെയ്ത സമയത്ത് കുറേ ആൾക്കാർ നമ്മളവിടെ വന്ന് ചായ കുടിക്കുന്ന ആൾക്കാരൊന്നും കുറേ സമയത്തേക്ക് വന്നില്ല. അപ്പോൾ അങ്ങനെ കുറേ ചായ ബാക്കിയായി. പിന്നെ ഞാൻ നേരം വൈകി പോകാനായിട്ട് അത് പിന്നെ ഒരു പത്തിരുപത് മിനിറ്റ് ലേറ്റായി, ഇരുപത് ആ ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ലേറ്റായി. അതൊരു കാരണമാണ്, ഇതൊരു കാരണമാണ്. അപ്പം അങ്ങനെ പറഞ്ഞു വന്നാൽ ചായ തീരാണ്ട് ഞാൻ വിഷമിച്ചു. എന്നാലും ഞാൻ കുറച്ചൊക്കെ ഇങ്ങനെ സമയം കൂടുതലെടുത്തിട്ട് ഞാൻ അവിടെ നിന്ന് കുറച്ചൊക്കെ തീർത്തിട്ട് വന്നെ. എന്നാലും ബാക്കിയുണ്ടായിരുന്നു, കടിയും ബാക്കിയുണ്ടായിരുന്നു, ചായയും ബാക്കിയുണ്ടായിരുന്നു, ഒരു അഞ്ചാറ് കടിയൊക്കെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു കച്ചവടം ഒരു ഫ്ലോപ്പായ പോലെയാണ്. പിന്നെ കുഞ്ചൂസിനെ തൽക്കാലം ഹോസ്റ്റലിലേക്ക് മാറ്റി. നമ്മുടെ ആരുടെയും താല്പര്യപ്രകാരം വിട്ടതല്ല, അവൻ്റെ ഇഷ്ടപ്രകാരം അങ്ങനെ വിട്ടതാണ്. അവൻ്റേതായ കാരണങ്ങൾ കൊണ്ട് അങ്ങനെ മാറി, അവനെ മാറ്റി. അപ്പോൾ ഞങ്ങളുടെ അടുത്ത് തന്നെയാണ്, നമുക്ക് എപ്പോൾ വേണമെങ്കിലും പോവാം. ഇവിടെ നിന്നൊരു പത്തിരുപത് മിനിറ്റേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ അവൻ അവനവിടെയാണ്. ഇപ്പം ഞാനും നന്ദു മാത്രമേ വീട്ടിലുള്ളൂ. പിന്നെ പത്താം ക്ലാസ്സല്ലേ. പിന്നെന്തെന്നാ വേറെ പറയാൻ വന്നത്, ഞാൻ ഇന്ന് ശരിക്കും പറഞ്ഞാൽ വേറെയും വീട്ടിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് വീഡിയോ ചെയ്യാന്നൊക്കെ വിചാരിച്ചു. പക്ഷെ പറ്റിയില്ല. കാരണം അത്യാവശ്യമായിട്ട് ഇങ്ങനെ രണ്ട് മൂന്ന് കോളും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ നന്ദുവിന് ഫുഡ് കൊണ്ടു കൊടുക്കാൻ പോകാനുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഇവിടെ വന്നിട്ട് എനിക്ക് കുളിയും കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെയുള്ള കാര്യങ്ങൾ ഫാസ്റ്റായിരുന്നു. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കണ കാര്യം അവിടെ ഇട്ടു. പിന്നെ വീണ്ടും ഞാൻ ഓട്ടമൊക്കെ പോയപ്പോൾ ഞാൻ പുറത്തുനിന്ന് മഴയൊക്കെ പെയ്യണ സമയത്ത് ഞാൻ വിചാരിച്ചു അതൊരു വീഡിയോ ആയിട്ട് അവിടെ നിന്ന് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. മഴയൊക്കെ കാണിച്ചും കൊണ്ട് വണ്ടിയിലിരുന്നിട്ട് വീഡിയോ ചെയ്യാന്നൊക്കെ വിചാരിച്ചു. പിന്നെ അതിനും എനിക്ക് പറ്റിയില്ല. പിന്നെ എത്ര നേരത്തെ കിടന്നുറങ്ങിയാലും ഭയങ്കര ക്ഷീണം തോന്നും, എണീക്കാനേ തോന്നില്ല. പിന്നെ ഇനിയിപ്പോൾ ഈ ഞായറാഴ്ചയൊക്കെ ഞാൻ വിചാരിക്കുന്നുണ്ട് മാർക്കറ്റിൽ പോകണ്ട. ഞായറാഴ്ച ചിലപ്പോഴൊക്കെ ആൾ കുറയാറുണ്ട്. പിന്നെ എനിക്ക് അല്ലാണ്ട് അമ്പലത്തിൽ പോകാൻ പറ്റണില്ല. അപ്പം അമ്പലത്തിലൊന്ന് പോകണമെന്നുണ്ട്. അപ്പം മിക്കവാറും ഞായറാഴ്ചയൊക്കെ ലീവ് എടുക്കേണ്ടി വരും. അല്ലാണ്ട് പോകാന്ന് വെച്ചിട്ട് പറ്റണില്ല. കണ്ട കണ്ണൊക്കെ ഉറക്കം വന്നിട്ട് ഇതാണ് അവസ്ഥ. പിന്നെ നേരത്തെ കിടന്നുറങ്ങിയാലും എന്താ ആ സമയത്ത് എണീക്കാൻ പ്രയാസം. ഞാൻ രണ്ട് മണിക്ക് ഫോണിൽ അലാറം വയ്ക്കും, രണ്ടരയ്ക്ക് വയ്ക്കും. പക്ഷേ എണീറ്റാലും ഞാൻ അവിടെ തന്നെ കിടക്കും. ഇപ്പം മഴയും തണുപ്പും ഒക്കെയായിട്ട് അപ്പം ഈ കാലാവസ്ഥയുടെ ബുദ്ധിമുട്ട് വേറെയുണ്ട്. പിന്നെ നമുക്കുണ്ടാകണ കുറേ ടെൻഷനും കാര്യങ്ങളും വേറെ ഉണ്ടാവും. അപ്പം അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ കുഴപ്പമില്ല, അങ്ങനെ അങ്ങോട്ട് പോണ്. പിന്നെ മഴ തുടങ്ങിയാൽ വീട്ടിൽ നിൽക്കുകയാണെങ്കിൽ വീട്ടിൽ നിന്ന് എനിക്ക് വണ്ടി എടുത്ത് ഓടാൻ പോകാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ പുലർച്ചെ പോകുമ്പോഴെനിക്ക് ചിലപ്പോൾ ഇന്നിപ്പോൾ ഞാൻ കോട്ടിടാൻ മറന്നു, ഓവർ കോട്ട് ഇട്ടിട്ട് പോകലുണ്ടല്ലോ, സ്വെറ്റർ എന്തെങ്കിലും, അത് ഇന്ന് സത്യം പറഞ്ഞാൽ മറന്നു. പക്ഷെ ഇന്ന് അവിടെയൊക്കെ മഴ പെയ്യുമ്പോൾ ഉള്ളിലേക്കൊക്കെ തണുപ്പ് കയറണ മാതിരി ഭയങ്കര ഒരു ബുദ്ധിമുട്ടൊക്കെ തോന്നിയിരുന്നു തണുത്തിട്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ എപ്പോഴൊക്കെ കിടന്നുറങ്ങി. ഞാൻ ആ ഓട്ടോറിക്ഷ തല വെച്ച് ആ ഹാൻഡിലും അങ്ങനെ തല വെച്ചിട്ട് കിടന്നുറങ്ങി. അപ്പോൾ ആരൊക്കെയോ എന്നെ വന്ന് വിളിച്ചു. പിന്നെ ചിലരൊക്കെ വന്ന് കളിയാക്കി, അതുള്ളതാണ്. അപ്പം ഞാൻ പറയും ആളില്ലെങ്കിൽ ഇപ്പം എഴുന്നേറ്റിട്ടുണ്ട് എന്താ കാര്യം, ഉറങ്ങിയാൽ അതെങ്കിലും ലാഭാവില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടില്ല. അപ്പോൾ അവർ വെറുതെ ചുമ്മാ കളിയാക്കണത്. അപ്പം അങ്ങനെ പിന്നെ വേറെ
ഇത്രയും പൊക്കമുള്ളൊരു പുരുഷനെ സ്വപ്നത്തിൽ മാത്രമേ ഞാൻ
നന്ദു അത്ഭുത ദീപുട്ടി സിനിമ വെച്ച് കാണുകയാണ്. എനിക്ക് വേണ്ടി വെച്ചെന്നാണ്. ഞങ്ങൾ ഫുഡ് കഴിക്കുമ്പോൾ ടി വി റൂമിലാണല്ലോ, അപ്പോൾ അവർ കാണാത്ത പടമായതുകൊണ്ട് അവൻ വെച്ചിരിക്കുക കേട്ടോ.
ഞാനൊന്ന് തൊട്ടോട്ടെ. മാറി. എന്നാലും
ഇനി റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കാനുണ്ട്, ഫുള്ള് വലിച്ചു വാരിട്ടിച്ചേക്കുക. ഞാനിവിടെ ഒരു ചാക്ക് ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് അലമാരയിൽ നിന്ന് ഇടാത്തൊക്കെ മക്കളത്, അതൊക്കെ വാരി എടുത്ത് വെച്ചിട്ട് കുറേ ദിവസങ്ങളായി, കുറേ എത്ര രണ്ട് മാസത്തിന് മേലായി തോന്നുന്നു. അവർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കൊണ്ടുപോകാനായിട്ട്, പക്ഷെ അവർ വന്നിട്ടില്ല. മക്കൾക്ക് ചെറുതായ ഡ്രസ്സുകളൊക്കെ ചുമ്മാ ഇങ്ങനെ അലമാരയിൽ വെച്ചിട്ട് സ്ഥലം മുട്ടിക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പം അതൊക്കെ എപ്പോഴും ഒരു ചാക്കിലാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്, പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല, കൊടുക്കാൻ പറ്റിയിട്ടില്ല.
ഭക്ഷണം കഴിച്ചോളൂ.
അപ്പോൾ ഇത് കുട്ടി വീഡിയോ ആണ്, എന്നാലും ആ വീഡിയോ ഗ്യാപ്പ് വരണ്ടെന്ന് വെച്ചിട്ട് ഞാനങ്ങനെ എടുത്തതാണ്. പിന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസൊക്കെ കാണുക, കണ്ടിട്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, എന്തൊക്കെയാണ് പറയാനുള്ളതെന്ന് വെച്ചാൽ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വേറെ എന്തൊക്കെയോ പറയണമെന്നൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷെ എന്തൊക്കെയാണെന്നുള്ളൊരു പിടുത്തം കിട്ടണില്ല കേട്ടോ. ഇനി വല്ല നോട്ടൊക്കെ എഴുതി വെക്കേണ്ടി വരും നിങ്ങളോട് എന്തൊക്കെയാണ് പറയേണ്ടതെന്നുള്ളത്. അപ്പോൾ ബാക്കിയുള്ള പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാം. ഇപ്പം ഇത്രയും പറഞ്ഞിട്ട് നിർത്തുകയാണ്.
മാളവികെ.
ടാറ്റാ.